കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സംഭവം നടന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ ഫർസാനയുടെ വീഡിയോയ്ക്ക് താഴെ കമൻസിലൊക്കെ ഒരുപാട് പേര് വന്ന് ജൂബിയെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് ഓരോരോ കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഏതോ ഒരു കമൻറ്റ് ഇതേപോലെ ഉണ്ടെങ്കിൽ ഫർസാന ലൈക്ക് ഇട്ടിരുന്നത്, അതോടെ തന്നെ ലവ് സിമ്പിളൊക്കെ ഇട്ടിരുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞു ഇതേ കണക്ക് ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഫർസാനെ സംസാരിക്കുക, അല്ലെങ്കിൽ ജൂബിയുടെ കയ്യിൽ എന്തോ പ്രശ്നം എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് സമ്മതിക്കുന്നുണ്ട് ഫർസാന എന്നുള്ള രീതിയാണ് ഒരുപാട് പേര് പറഞ്ഞിരുന്നത്. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് ഫർസാന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. താനുണ്ടെങ്കിൽ അറിയാതെ ഒരു ഇതേ കണക്കൊരു ലവ് ചിഹ്നം ഇട്ട് പോയതാണ് എന്ന് വെച്ചാൽ അതിനർത്ഥം ഉണ്ടെങ്കിൽ തന്റെ സഹോദരിയെ പറ്റിയുണ്ടെങ്കിൽ ആർക്കും എന്ത് വേണമെങ്കിലും പറയാം, അതിനെല്ലാം താൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊന്നുമല്ല. തനിക്കുണ്ടെങ്കിൽ തന്റെ സഹോദരിയെ പറ്റി അറിയാം, അത് ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരാൾ തന്നെയാണ്. നിങ്ങളുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് എന്റെ സഹോദരിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നത്. എനിക്കുണ്ടെങ്കിൽ എന്റെ സഹോദരിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, അതോടെ തന്നെ അവളെ പറ്റിയുള്ള ആര് എന്ത് കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് ഫർസാന പറഞ്ഞിരുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യം തന്നെയാണ്, എന്നാൽ പോലും എന്തിനാണ് അപ്പോൾ ഇങ്ങനത്തുള്ള ലവ് സിമ്പിൾ ഇട്ടേന്നുള്ളത്. സോ അത് ഒരുപാട് പേർക്ക് പിന്നെയും ഡൗട്ടായി. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു മറുപടി ഫർസാന കൊടുത്തപ്പോൾ അത് മാറുമെന്ന് വിചാരിക്കുന്നു.